സമയത്തെ വിലമതിക്കാം വിജയത്തിനായി. ജീവിതത്തിൽ വിജയകരമായി മുന്നേറാൻ സമയനിയന്ത്രണം അത്യാവശ്യമാണ്. ആർക്കും ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കാത്ത ഒന്നാണ് സമയം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സമയം എങ്ങനെ ബുദ്ധിയോടും ഫലപ്രദമായും ഉപയോഗിക്കാമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സമയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാതെ വയ്യ. സമയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തിരികെ കൊണ്ടുവരാൻ നമുക്ക് കഴിയില്ല. അതിനാൽ തന്നെ ഓരോ നിമിഷവും പാഴാക്കരുതെന്ന് വിശ്വസിക്കുന്നവർ വിജയത്തിലേക്ക് പ്രയാണം ആരംഭിക്കുന്നു. എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര വിദ്യാഭ്യാസം ലഭിച്ചാലും നഷ്ടപ്പെട്ട സമയം തിരിച്ചെടുക്കാനാവില്ല. അതിനാൽ നമ്മുടെ സമയം കൃത്യമായി പ്രയോജനപ്പെടുത്തുക. ജീവിത വിജയത്തിൻ്റെ പ്രധാന അടിസ്ഥാനം സമയം തന്നെയാണ്. സമയം ഫലപ്രദമായി ഉപയോഗിക്കുന്നത് ഓരോ വ്യക്തിയും നന്നായി പഠിച്ചിരിക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറുകൾ എല്ലാവർക്കും ഒരുപോലെ ലഭ്യമല്ലേ? എന്നാൽ ചിലർ അതിൽ പരമാവധി പ്രയോജനപ്പെടുത്തുമ്പോൾ മറ്റുള്ളവർ സമയം വെറുതെ പാഴാക്കി കളയുകയാണ്. വിജയത്തിനായി ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ലക്ഷ്യം നിശ്ചയിക്കുക. എന്തിനു വേണ്ടി നിങ്ങൾ ഈ സമയം ഉപയോഗിക്കണം? എങ്ങനെ ആ സമയം ഫലപ്രദമായി വിനിയോഗിക്കാം? ഓരോ ദിവസത്തിൻ്റെയും ലക്ഷ്യങ്ങൾ തീർച്ചപ്പെടുത്തുക. പുസ്തകം വായിക്കണം, പുതിയ എന്തെങ്കിലും പഠിക്കണം. എല്ലാത്തിനും ഓരോ വ്യക്തമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുമ്പോൾ നമുക്ക് അത് സാധ്യമാക്കാൻ കഴിയുന്നു. ജീവിതത്തിൽ എന്താണ് കൂടുതൽ പ്രാധാന്യമെന്ന് തിരിച്ചറിയുക. നമുക്ക് ഏറ്റവും വിലയേറിയ കാര്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക. അതെ, ഈ തിരിച്ചറിവാണ് സമയം കൃത്യമായി വിനിയോഗിക്കാൻ സഹായിക്കുക. സൃഷ്ടിപരമായ നമ്മുടെ ലക്ഷ്യങ്ങളിലെത്താൻ സഹായിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം. ജീവിത വിജയത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് തന്നെ മുൻഗണന നൽകുക എന്നത് വിജയത്തിനുള്ള ചുക്കാൻ പിടിക്കലാണ്. ഒരു നല്ല ദിനക്രമം നല്ല സമയനിയന്ത്രണത്തിനായി ആവശ്യമാണ്. ഒരു സാധ്യമായ To-Do List രൂപപ്പെടുത്തുക. ഓരോ ദിവസവും നിങ്ങൾക്കെങ്ങനെ കൃത്യമായി ചെലവാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുക. ജീവിതത്തിലെ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ നിമിഷവും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കി മാറ്റണം. നിങ്ങളുടെ ദിവസങ്ങൾ ഫലപ്രദമാക്കാൻ Time Blocking പോലുള്ള ടെക്നിക്കൽ കാര്യങ്ങൾ ഉപയോഗിക്കാം. നമ്മുടെ സമയത്തെ അപഹരിക്കുന്ന Social Media പ്ലാറ്റ്ഫോമുകൾ സമയം കൊല്ലാനായി കാത്തിരിക്കുന്നവയാണ്. ആധുനിക ജീവിതത്തിൽ പലപ്പോഴും അത് നമ്മുടെ ജീവിത വിജയത്തിനുള്ള സമയക്രമീകരണത്തിൻ്റെ തടസ്സങ്ങളായി മാറുന്നു. ഇവയിൽ വീഴാതെ നമ്മൾ ആ സമയത്തിൽ കൂടുതൽ പ്രയോജനപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളുടെ വിലയേറിയ സമയം തർക്കങ്ങളിലോ ഉപദേശങ്ങളിലോ കളയാതെ തീരുമാനങ്ങൾക്കായി മാറ്റിവെക്കുക. കൃത്യമായ സങ്കല്പങ്ങൾ ഒരു വിജയം തീർക്കുന്നു. മനസ്സിലാക്കുക, ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന ഓരോ പ്രയാസവും തടസ്സവും സമയം ഉപയോഗിച്ച് മറികടക്കാം.
കഷ്ടപ്പെട്ട് പഠിച്ചും ജോലി ചെയ്തും നീണ്ട കാലയളവിൽ കാര്യങ്ങൾ വിജയത്തിൽ എത്തിച്ചവരാണ് ജീവിതത്തിൽ വിജയി. സമയം ചിലപ്പോൾ നമ്മളെ പരാജയപ്പെടുത്തുമെന്ന് തോന്നിച്ചാലും പിന്നീടൊരിക്കൽ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ വിജയം നമ്മെ സഹായിക്കും. ലോകത്ത് പലരും നമ്മെപ്പോലെ തുടക്കക്കാരായിരുന്നെങ്കിലും സമയം ഫലപ്രദമായി ഉപയോഗിച്ച് മാത്രമാണ് അവർക്ക് ഇന്ന് വലിയ വിജയം കൈവരിക്കാൻ സാധിച്ചത്. പല മഹാത്മാക്കളുടെയും ജീവിതകഥകൾ നമ്മെ പ്രചോദിപ്പിക്കുന്നു, നമ്മെ മുന്നോട്ട് നയിക്കുന്നു. സമയം കൈകാര്യം ചെയ്യാൻ എങ്ങനെ പഠിച്ചാലും ആത്മവിശ്വാസം എപ്പോഴും കൂടെ വേണം. ഓരോ പ്രയാസവും വിജയത്തിലേക്ക് നയിക്കുന്നു എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. എല്ലാം കഴിഞ്ഞാൽ അവസാനം എത്തുന്നത് വലിയൊരു വിജയത്തിലേക്കായിരിക്കുമെന്ന് തിരിച്ചറിയുക. നാളെ തുടങ്ങുന്നതിനേക്കാൾ ഇന്ന് തുടങ്ങുന്നത് ഏറ്റവും മികച്ചതാണ്. ഈ ചിന്തകളിൽ നിന്ന് പ്രചോദനമെടുത്ത് നിങ്ങളുടെ സമയം ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ച് വിജയത്തിൻ്റെ മാർഗങ്ങൾക്കായി ഒരുങ്ങുക. ഇനി നിങ്ങൾ ഓരോരുത്തരും സമയം പാഴാക്കാതെ മുന്നോട്ട് പോകൂ. നമുക്ക് വിജയത്തിലേക്ക് ഒരുമിച്ച് കുതിച്ചുയരാം. ഇത് നിങ്ങളുടെ യാത്ര തന്നെയാണ്. നിങ്ങളുടെ വിജയത്തിലേക്കുള്ള കാലമാണിത്. ഒരുമിച്ച് മുന്നേറാം.